നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. സ്വന്തം രക്തത്തിൽ പിറക്കാത്തതിന്റെ ശിക്ഷയാണ് ആ പിഞ്ചു കുഞ്ഞിന്റെ ശരീരത്തിൽ നിറയെ. ആറ്റുകാൽ സ്വദേശി അനുവെന്ന നരാധമനാണ് 7 വയസ്സുകാരന്റെ വില്ലനായി മാറിയത്. ബന്ധുക്കൾ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തി അനുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. അനുവിന്റെ മർദ്ദനം രൂക്ഷമാകുമ്പോഴും കുട്ടിയുടെ അമ്മ അഞ്ജന നോക്കി നിൽക്കുമെന്നാണ് കുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. അനു രണ്ടാനച്ഛനാണ്. അഞ്ജനയുടെ ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതോടെ അനുവിനൊപ്പമാണ് അഞ്ജനയുടെയും കുഞ്ഞിന്റെയും താമസം. അയാൾ ഉപേക്ഷിച്ചു പോകാൻ കാരണവും മറ്റൊന്നല്ലായിരുന്നു. അനുവിനു പിന്നാലെ അമ്മ അഞ്ജനയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടിയെ ശിശുക്ഷേമ സമിതിയിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ പീഡന ദിവസങ്ങൾക്ക് അവധി നൽകി അവൻ ഇന്നലെ രാത്രി സമാധാനമായി കിടന്നുറങ്ങി. നടന്നതെല്ലാം അവന് വഴങ്ങുന്ന രീതിയിൽ പോലീസിനോട് പറഞ്ഞു. ശിശുക്ഷേമ സമിതിയിലെ അംഗങ്ങളോടും പറഞ്ഞു. എത്ര മർദ്ദനം കിട്ടിയാലും അമ്മ സമാധാനിപ്പിക്കാൻ വരില്ല എന്നതാണ് ആ കുഞ്ഞു മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചത്. തല കീഴായി കെട്ടിത്തൂക്കി മർദ്ദിക്കുമ്പോഴും അമ്മ തടയുകയോ അടുത്തു വരികയോ ചെയ്യില്ല. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷമാണ് അമ്മയും പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടാനച്ഛനെതിരെ വധശ്രമം, മാരകായുധം കൊണ്ട് പരിക്കേൽപ്പിക്കൽ എന്നീ കേസുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടാനച്ഛൻ കഴിഞ്ഞ ഒരു വർഷമായി കുഞ്ഞിനെ അടിവയറ്റിൽ ചട്ടുകം കൊണ്ട് പൊള്ളിച്ചെന്നും ഫാനിൽ കെട്ടിത്തൂക്കിയെന്നുമാണ് പരാതി. കുഞ്ഞിന്റെ ശരീരമാകെ മുറിവും അടിയേറ്റത്തിന്റെ പാടുമുണ്ട്. ചട്ടുകം പൊള്ളിച്ചു വെച്ചതിന്റെ പാട് അടിവയറ്റിലുമുണ്ട്. ഇതെല്ലാം കുഞ്ഞിനെ ഉപദ്രവിച്ചിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളാണ്. കുട്ടിക്ക് പച്ചമുളക് തിന്നാൻ കൊടുക്കുകയും തിന്നാതിരുന്നാൽ വീണ്ടും മർദ്ദിക്കുകയും ചെയ്യും. ഇരുകാലുകൾക്കും താഴെ മുറിവേറ്റതിന്റെ പാടുകളുണ്ട്. കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയാക്കിയിട്ടുണ്ട്. ഒരു വർഷമായി ഇയാൾ കുട്ടിയെ ഉപദ്രവിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അഞ്ജനയുടെ മുൻപിൽ വച്ചായിരുന്നു അനുവിന്റെ മർദ്ദനമുറകൾ. എന്നിട്ടും സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാനോ അരുതെന്ന് പറയാനോ അഞ്ജന തയ്യാറായില്ലെന്നും കുട്ടി തന്നെ പോലീസിനോട് പറയുമ്പോൾ മനസാക്ഷിയുള്ളവരുടെ എല്ലാം തലകുനിയും. ആറ്റുകാലിൽ പീഡിപ്പിക്കപ്പെട്ട 7 വയസ്സുകാരന്റെ അനുഭവം സമാനതകളില്ലാത്തതാണ്. പീഡനത്തിന്റെ തീവ്രത ആരോടും പറയാൻ കഴിയാതെ സഹിച്ചു ജീവിച്ച 7 വയസ്സുള്ള കുഞ്ഞിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. എന്തായാലും ജീവിതത്തിൽ ആദ്യമായി അവൻ ഇന്നലെ സമാധാനത്തോടെ ഉറങ്ങി. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.